സ്വാഗതം. ബി പി എൽ റേഷൻ കാർഡിന് ഇപ്പോൾ അപേക്ഷ നൽകാവുന്നതാണ്. വെള്ള, നീല ration card ഉള്ളവരിൽ അർഹരായവർക്ക് rationcard munganana വിഭാഗത്തിലേക്ക്, അതായത് ബി പി എൽ വിഭാഗത്തിലേക്ക് അല്ലെങ്കിൽ പിങ്ക് കാർഡിലേക്ക് മാറ്റുന്നതിന് ഓൺലൈനായിട്ട് തന്നെ ഇപ്പോൾ അപേക്ഷ നൽകാവുന്നതാണ്. ജൂൺ പതിനഞ്ച് വരെയാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. ഓൺലൈനായാണ് അപേക്ഷ നൽകേണ്ടത്. അർഹരായ കാർഡ് ഉടമകൾ ബന്ധപ്പെട്ട രേഖകൾ സഹിതം അംഗീകൃത അക്ഷയ കേന്ദ്രത്തിൽ അല്ലെങ്കിൽ ജനസേവന കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ ലോഗിൻ ചെയ്ത് അപേക്ഷ നൽകാവുന്നതാണ്. അപേക്ഷിക്കാൻ ആവശ്യമുള്ള രേഖകൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. വീടിൻ്റെ തറ വിസ്തീർണം തെളിയിക്കുന്ന പഞ്ചായത്ത് സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം, സ്ഥലത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ നികുതി അടച്ചതിൻ്റെ രസീത്, പഞ്ചായത്ത് സെക്രട്ടറിയുടെ B P L certificate, village ഓഫീസിൽ നിന്നുള്ള വരുമാന സർട്ടിഫിക്കറ്റ്, പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരാണെങ്കിൽ ജാതി തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ്, ഭവന നിർമ്മാണ പദ്ധതി വഴി വീട് ലഭിച്ചവർ, ജീർണാവസ്ഥയിലുള്ള വീടുള്ളവർ, വൈദ്യുതി, കുടിവെള്ളം, ശുചിമുറി എന്നിവ ഇല്ലാത്തവർ ആയത് തെളിയിക്കുന്നതിനുള്ള സാക്ഷ്യപത്രം, പരമ്പരാഗത തൊഴിൽ ചെയ്യുന്നവർ ക്ഷേമനിധി അംഗത്വത്തിൻ്റെ പാസ്ബുക്കിൻ്റെ പകർപ്പ്, മാരക രോഗമുള്ളവരാണെങ്കിൽ അത് തെളിയിക്കുന്ന ഡോക്ടർ സർട്ടിഫിക്കറ്റ് എന്നിവ സഹിതമാണ് അപേക്ഷ നൽകേണ്ടത്. ration കാർഡിലെ ഏതെങ്കിലും ഒരംഗം സർക്കാർ അല്ലെങ്കിൽ പൊതുമേഖലാ ജീവനക്കാരനോ ആദായ നികുതി നൽകുന്നയാളോ സർവീസ് പെൻഷനറോ അല്ലെങ്കിൽ rationcard തരം മാറ്റലിന് അപേക്ഷിക്കാനാകില്ല. ആയിരത്തിൽ കൂടുതൽ ചതുസ് ചതുരശ്ര അടിയുള്ള വീടിൻ്റെ ഉടമ, നാലോ അധികമോ ചക്രവാഹന ഉടമ, പ്രൊഫഷണൽസ്, എസ് ടി വിഭാഗം ഒഴികെ കാർഡിലെ എല്ലാ അംഗങ്ങൾക്കും കൂടി ഒരേക്കർ സ്ഥലമുള്ളവർ, ഇരുപത്തയ്യായിരം രൂപയിൽ കൂടുതൽ പ്രതിമാസം വരുമാനമുള്ളവർ എന്നിവർക്കും അപേക്ഷ നൽകാൻ കഴിയില്ല. അരലക്ഷം കുടുംബങ്ങൾക്ക് കൂടി മുൻഗണനാ വിഭാഗത്തിനുള്ള പിങ്ക് അല്ലെങ്കിൽ ബി പി എൽ റേഷൻ കാർഡുകൾ വിതരണം ചെയ്യുന്നതാണ്. നീല, വെള്ള കാർഡ് ഉടമകളിൽ അർഹരായവർക്ക് പതിനഞ്ചാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ അപേക്ഷിക്കാം. അന്വേഷണം നടത്തി മൂന്ന് മാസത്തിനകം വിതരണം ചെയ്യുന്നതാണ്.
അർഹത ഇല്ലാത്തവരിൽ നിന്ന് തിരിച്ചു പിടിച്ച ഗണത്തിൽ കുറേ പിങ്ക് കാർഡുകൾ, അതായത് ബി പി എൽ കാർഡുകൾ സർക്കാരിൻ്റെ കൈവശമുണ്ട്. നിലവിൽ കൈവശം വച്ചിരിക്കുന്നവരുടെ മസ്റ്ററിംഗ് മുപ്പതാം തീയതി പൂർത്തിയാകുമ്പോൾ കൂടുതൽ കാർഡുകൾ തിരിച്ചു കിട്ടുന്നതാണ്. ഇവയാണ് പുതിയ അപേക്ഷകർക്ക് നൽകുന്നത്. തൊണ്ണൂറ്റാറ് പോയിൻറ്റ് ഒന്ന് മൂന്ന് ശതമാനം മസ്റ്ററിംഗ് നടത്തിയിട്ടുണ്ട്. നിലവിൽ നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് രണ്ട് രണ്ട് ലക്ഷം munganana കാർഡുകൾ ഉടമകളായിട്ടുണ്ട്. കൂടുതൽ ration വിഹിതം സൗജന്യമായി ലഭിക്കും. ചികിത്സാ ആനുകൂല്യങ്ങൾക്കും കാർഡ് ഉപയോഗിക്കാം എന്നീ ഗുണങ്ങൾ ഈ ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട ration കാർഡുകൾക്കുണ്ട്. പരമ്പരാഗത അസംഘടിത തൊഴിലാളി കുടുംബങ്ങൾ, ബി പി എൽ പട്ടികയിലുള്ളവർ, ആശ്രയ പദ്ധതി അംഗങ്ങൾ, പട്ടികവർഗക്കാർ, H I V positive, cancer ബാധിതർ, ഓട്ടിസമുള്ളവർ, ഗുരുതര ശാരീരിക മാനസിക വെല്ലുവിളിയുള്ളവർ, എൻഡോസൾഫാൻ ബാധിതർ, വൃക്കയോ ഹൃദയമോ മാറ്റിവെച്ചവർ, ഡയാലിസിസ് ചെയ്യുന്നവർ, കിടപ്പിലായവർ എന്നിങ്ങനെയുള്ള കുടുംബങ്ങൾ, നിരാലംബരായ സ്ത്രീയോ വിധവയോ അവിവാഹിതയായ അമ്മയോ ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീയോ ഗൃഹനാഥയായ കുടുംബങ്ങൾ എന്നിവർക്കും അപേക്ഷ നൽകാവുന്നതാണ്. സംസ്ഥാനത്തെ കാര്യക്ഷമമല്ലാത്ത മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് ration കടകൾ അടച്ചു പൂട്ടാനുള്ള നീക്കം സർക്കാർ ഉപേക്ഷിക്കാൻ സാധ്യത. പതിനഞ്ച് കിൻഡലിൽ താഴെ ഭക്ഷ്യവസ്തുക്കൾ വിതരണം ചെയ്യുന്ന അല്ലെങ്കിൽ പതിനായിരത്തിൽ താഴെ വരുമാനമുള്ള കടകൾ അടച്ചുപൂട്ടണമെന്നായിരുന്നു ശുപാർശ ചെയ്യപ്പെട്ടിരുന്നത്. സംസ്ഥാനത്ത് ration കടകളുടെ എണ്ണം പതിനാലായിരം കടന്നിരിക്കുകയാണ്. ഇത് പതിനായിരത്തിൽ എത്തിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. കടകൾ പൂട്ടാൻ അനുവദിക്കില്ലെന്ന നിലപാടിലാണ് ration ഡീലർമാർ. രണ്ടായിരത്തി പതിനെട്ടിൽ നിയോഗിച്ച കമ്മീഷനും ഇത്തരത്തിൽ ration കടകൾ അടച്ചു പൂട്ടണമെന്ന് ശുപാർശ നൽകിയിരുന്നു. ആദിവാസി തീരമേഖലകൾ, കോളനികൾ എന്നിവിടങ്ങളിൽ ജനങ്ങളുടെ സൗകര്യാർത്ഥം ചെറിയ ration കടകൾ അനുവദിച്ചിരുന്നു. ഈ കടകൾ നഷ്ടമാണെന്ന് കാണിച്ച് അടച്ചുപൂട്ടാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. മുൻഗണനാ വിഭാഗത്തിൽപ്പെടാത്ത ഗുണഭോക്താക്കൾക്കുള്ള അരിയുടെ വില കിലോഗ്രാമിന് നാല് രൂപയിൽ നിന്ന് ആറ് രൂപയാക്കാനും റിപ്പോർട്ടിൽ നിർദ്ദേശമുണ്ട്. ration കാർഡ് ഉടമകൾക്ക് സംസ്ഥാനത്തെ ഏത് കടയിൽ നിന്നും ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങാൻ കഴിയുന്ന സംവിധാനം വന്നതോടെ പല കടകളുടെയും വരുമാനം കുറഞ്ഞിട്ടുണ്ട്. ആയതിനാൽ ഓരോ ration കടയും കുറഞ്ഞത് എണ്ണൂറ് rationcard ഉടമകൾക്ക് സേവനം നൽകുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്ന രീതിയിൽ കടകളുടെ എണ്ണം ക്രമീകരിക്കണമെന്നും റിപ്പോർട്ട് നിർദ്ദേശമുണ്ട്.
അതിനിടെ നീല കാർഡുകാർക്ക് വിതരണം ചെയ്യുന്ന അരിയുടെ വിലയിൽ രണ്ട് രൂപ വർദ്ധിപ്പിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ration ഡീലേഴ്സിൻ്റെ വെൽഫെയർ ഫണ്ടിലേക്ക് ഈ അധിക തുക നീക്കിവെക്കുമെന്നാണ് സർക്കാർ അഭിപ്രായപ്പെടുന്നത്. കച്ചവടം കുറഞ്ഞ മാവേലി സ്റ്റോറുകൾ പൂട്ടാൻ ധൈര്യപ്പെടാത്ത സർക്കാർ ration കടകളിലേക്ക് കണ്ണുവെച്ചത് രാജ്യത്തിൻ്റെ മാതൃകയായ പൊതുവിതരണ സമ്പ്രദായം അട്ടിമറിക്കാൻ വേണ്ടിയാണെന്ന അഭിപ്രായവുമുണ്ട്. സംസ്ഥാനത്തെ ration മുൻഗണനാ വിഭാഗത്തിലെ എഴുപതിനായിരത്തി നാനൂറ്റി പതിനെട്ട് പേർ പുറത്തായി. തുടർച്ചയായി മൂന്ന് മാസം ration കൈപ്പറ്റാത്ത സാഹചര്യത്തിലാണ് ഇവരെ ഒഴിവാക്കുവാൻ സർക്കാർ തീരുമാനിച്ചത്. അതേസമയം ഒഴിവാക്കുന്നവർക്ക് പകരം മറ്റ് വിഭാഗത്തിലെ അർഹതപ്പെട്ടവരെ മുൻഗണനാ പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള നടപടിയും ആരംഭിച്ചിട്ടുണ്ട്. പിങ്ക് കാർഡുള്ള അറുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് പേരും മഞ്ഞ കാർഡുള്ള ഏഴായിരത്തി നാനൂറ്റി എഴുപത്തി മൂന്നും പേരാണ് മൂന്ന് മാസമായി ration വാങ്ങാത്തത്. പിങ്ക് കാർഡിൽ ration വാങ്ങാത്തവർ ഏറ്റവും കൂടുതൽ എറണാകുളത്തും തിരുവനന്തപുരത്തുമാണ്. ഏറ്റവും കുറവ് വയനാടും കാസർഗോഡുമാണ്. ഇവിടങ്ങളിൽ യഥാക്രമം എണ്ണൂറ്റേഴും ആയിരത്തി നാനൂറ്റി എൺപതും പേർ മൂന്ന് മാസമായി ration വാങ്ങിയിട്ടില്ല. മഞ്ഞ കാർഡുകാരിൽ ration വാങ്ങാത്തവർ കൂടുതൽ തിരുവനന്തപുരത്തും തൃശ്ശൂരുമാണ്. ഇവിടങ്ങളിൽ യഥാക്രമം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നും എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടും കുടുംബങ്ങളാണ് ration വാങ്ങാത്തത്. കുറവ് കോഴിക്കോടും മലപ്പുറവുമാണ്. ഇവർക്ക് പകരമായി പരമ്പരാഗത അല്ലെങ്കിൽ അസംഘടിത തൊഴിലാളി കുടുംബങ്ങൾ, തദ്ദേശ വകുപ്പിൻ്റെ ബി പി എൽ പട്ടികയിലുള്ളവർ, ആശ്രയ പദ്ധതി അംഗങ്ങൾ, സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സഹകരണ സ്ഥാപനങ്ങളിൽ ജോലിയില്ലാത്ത പട്ടികവർഗക്കാർ, H I V positive, cancer ബാധിതർ, ഓട്ടിസമുള്ളവർ, ഗുരുതര മാനസിക വെല്ലുവിളിയുള്ളവർ, എൻഡോസൾഫാൻ ബാധിതർ, വൃക്കയോ ഹൃദയമോ മാറ്റിവെച്ചവർ, ഡയാലിസിസ് ചെയ്യുന്നവർ, പക്ഷാഘാതവും മറ്റും മൂലം കിടപ്പിലായവർ എന്നിവരുൾപ്പെടുന്ന കുടുംബങ്ങൾ, നിർധന നിരാലംബ സ്ത്രീ, വിധവ, അവിവാഹിതയായ അമ്മ, ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീ എന്നിവർ, ഗൃഹനാഥയായ കുടുംബങ്ങൾ എന്നിവർക്കാണ് മുൻഗണനാ വിഭാഗത്തിലേക്കുള്ള അല്ലെങ്കിൽ ബി പി എൽ വിഭാഗത്തിലേക്ക് മാറാൻ സാധിക്കുക. മുൻഗണനേതര വിഭാഗത്തിലെ നീല കാർഡുകാരിലുള്ള നാലായിരത്തി മുന്നൂറ്റി അൻപത്താറ് പേരെ വെള്ള കാർഡിലേക്ക് മാറ്റുന്നതാണ്. ഈ പട്ടികയിലെ കൂടുതൽ കുടുംബങ്ങൾ ആലപ്പുഴ, പാലക്കാട്, കണ്ണൂർ എന്നീ ജില്ലയിലുള്ളവരാണ്.